ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇതാ നമ്മളിന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മളെടുത്തിരിക്കുന്നത് നല്ല ചെണ്ടക്കപ്പയാണ്. ഇതാ നമ്മൾ ചെണ്ടക്കപ്പ വേവിച്ചതിൻ്റെ ബാലൻസ് വന്ന കപ്പ വെച്ചിട്ട് നമ്മളിനി നല്ലൊരു സ്നാക്ക് തയ്യാറാക്കുവാണ്. ഇത് ആദ്യമേ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ട് തന്നെ ഇത് ഉടച്ചെടുക്കാം. ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള മസാലയൊന്ന് തയ്യാറാക്കി എടുക്കണം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ സവോള ചേർത്ത് കൊടുക്കാം. 2 സവോള അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു 4 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ സവാള വഴണ്ട് കിട്ടും. ഇത് നന്നായിട്ട് തന്നെ സവാള വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളക് പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മളിനി ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി അടുത്തതായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയും പച്ചമണം ഒന്ന് മാറുവോളം വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ നമ്മൾ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഇത് നമ്മുടെ മസാല അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉടച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ചെണ്ടക്കപ്പ പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കാം. ഇത് കപ്പ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് മസാല ഫുള്ളായിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തും വരണം. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മളങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ നമ്മളതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്.
ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്ത് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇതാ നന്നായിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ടെല്ലാം. ഇനി നമ്മൾ ബ്രെഡ് പൊടിച്ചതും അതുപോലെ തന്നെ ഒരു 2 മുട്ട ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുട്ടയിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ബ്രെഡ് പൊടിയിലും കൂടി മിക്സ് ചെയ്ത് കട്ട്ലറ്റ് പോലെ നമുക്കിത് തയ്യാറാക്കാം. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി ബ്രെഡ് പൊടിയിൽ മുക്കി നമുക്കിതെല്ലാം നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഇതിനി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഇത് ഏകദേശം ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് മറിച്ചിട്ട് നമുക്കിത് പാകത്തിനൊന്ന് എല്ലാം ഒന്ന് ഉണക്കിയെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ നമുക്ക് കട്ട്ലറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയാൽ മാത്രം മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കട്ട്ലറ്റാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉരുളക്കിഴങ്ങ് വെച്ച് കട്ട്ലറ്റ് തയ്യാറാക്കുന്നതിലും ടേസ്റ്റാണ് ഇതിന്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.